ഹലോ ഗൈസ്, അപ്പൊ welcome back to my YouTube channel. അപ്പൊ തമ്മിലേയും കണ്ടപ്പനെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് വന്നിട്ടുള്ളത് എന്ന്. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു സാധനത്തിനെ കുറിച്ച് പറയാനാണ്. ഇത് കാണുമ്പോ തന്നെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഏകദേശം. ഇപ്പത്തെ കാലത്ത് ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതാണ് മെൻസ്ട്രൽ കപ്പ്. മെൻസ്ട്രൽ കപ്പ് എന്ന് വെച്ചാല് നമ്മ പീരിയഡ്സ് ടൈമിൽ ബ്ലഡ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വജൈനക്കുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ഒരു കപ്പാണിത്. അപ്പൊ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വൺ ഇയർ കഴിഞ്ഞു. വൺ ഇയർ പോരാ, വൺ ആൻഡ് ഹാഫ് ഇയർ കഴിഞ്ഞു തോന്നുന്നു എനിക്ക്. അപ്പോ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ പേഡ് കണ്ടിട്ടില്ല. അതിനുശേഷം ഞാൻ പേഡ് ഉപയോഗിച്ചിട്ടില്ല. ഇതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇത് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ചാല് എനിക്ക് പ്രഗ്നൻസി പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞ ശേഷം ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്കൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നു. വൺ ഇയറും അല്ലാന്ന് തോന്നുന്നു, വൺ ഇയറിന് മുന്നേ ബ്ലീഡിങ് ആയിട്ടുണ്ടായിരുന്നു. അതായത് പീരിയഡ്സ് ആയാൽ സെവൻ ഡേയ്സ് അല്ലേ പൊതുവെ ഉണ്ടാവില്ല. എനക്കല്ല, എനിക്ക് ഒരു മാസത്തോളം ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ മെഡിസിൻസും ടാബ്ലറ്റ്സും എല്ലാം കഴിച്ചു. പിന്നെ കുറേ മാസങ്ങളിൽ ഇതുപോലെ ബ്ലീഡിങ്, ഒരു ശരിക്കും ഇരുപത് ദിവസം മുപ്പത് ദിവസം ഇങ്ങനെ ബ്ലീഡിങ് തന്നെ ഉണ്ടായിന്. അപ്പൊ എനിക്ക് ഈ പേഡ് വാങ്ങല് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമുണ്ടായിന്. കാരണം ഒരു ദിവസം എനിക്ക് ഒരു പാക്കറ്റ് പേഡ് പോരാ. അപ്പം ഭയങ്കര ചെലവാണ്ട് എനിക്ക് പേഡ് വാങ്ങാൻ വേണ്ടി. പേഡ് വാങ്ങുന്നതിന്റെ ചെലവ് മാത്രല്ല കേട്ടോ, എനിക്ക് ഈ പേഡ് തന്നെ ഉപയോഗിച്ചിട്ട് ഇച്ചിങ്ങും ഇറിറ്റേഷനും എല്ലാം ഉണ്ടായിട്ടുണ്ടായിനി. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും സൊല്യൂഷൻ വേണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിനി. കാരണം പറ്റൂലേ മുപ്പത് ദിവസമെല്ലാം പേഡ് വെക്കാന്ന് വെച്ചാൽ അത് ഒരു ദിവസം ഒരു ഒരു പാക്കറ്റ് പേഡ് വേണമെന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ അത്. അങ്ങനെയാണ് ഞാൻ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് അറിയുന്നത്. പിന്നെ ആ ടൈമാണ് തോന്നിയത് കേട്ടോ ശരിക്കും ഇത് എല്ലാവരും അറിയാൻ തുടങ്ങിയത്. ഞാനങ്ങനെ യൂട്യൂബിൽ സെർച്ചാക്കി നോക്കി, ഇതെന്നാ സംഭവം എന്നുള്ള സെർച്ചാക്കി നോക്കി. അങ്ങനെ ഞാൻ വാങ്ങി. ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടാ. ഓൺലൈനിൽ വെച്ചാൽ ഞാൻ മൂന്ന് സൈസും വാങ്ങിയതാണ്, ലാർജ്, മീഡിയം, സ്മോള്. അങ്ങനെ സൈസ് എന്ന് അറിയില്ലല്ലോ, അങ്ങനെ വാങ്ങിയതാണ് ഞാൻ മൂന്ന് സൈസും. അപ്പം ഫസ്റ്റ് ഡേ ഞാൻ വെച്ചപ്പോൾ എനിക്ക് ലീക്കേജ്, ഫുള്ള് ലീക്കേജ് ഉണ്ടായിന്. കാരണം ഞാൻ വിചാരിച്ചു വെക്കാൻ അറിയാത്തതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. കാരണം ഞാൻ സ്മോളാ വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഈ ബ്ലീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിനി, അപ്പം എനിക്ക് ലീക്ക് ആവുന്നു, ഇത് എങ്ങനെ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ഇൻസേർട്ട് ചെയ്ത രീതി കറക്റ്റാണ്, പക്ഷെ നിനക്ക് സൈസ് അതായിരിക്കൂല, സൈസ് മാറ്റി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സൈസ് മാറ്റി നോക്കിയത്. പിന്നെ മീഡിയം വെച്ചപ്പോൾ എനിക്ക് ലീക്കേജ് ഉണ്ടായിനി. അപ്പം ഞാൻ ലാർജാണ് അവസാനമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ലീക്കേജ് ആവുമെന്ന്. ഞാൻ വിചാരിച്ചു, ശരിക്കും ഞാൻ വിചാരിച്ചത് എനിക്ക് വെക്കാൻ അറിയാത്തതിന്റെ പ്രശ്നം എന്നാണ്. പക്ഷെ എല്ലാ സൈസിന്റെ തന്നെയാണ്. ലാർജ് വെച്ചപ്പോൾ എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ട്, ഒരു ലീക്കേജും എനിക്ക് ഉണ്ടായിട്ടാ.
പിന്നെ എന്നോട് പിന്നെ ഒന്ന് രണ്ടാൾ പറഞ്ഞു ബ്ലീഡിങ്ങിന്റെ ടൈമെല്ലാം കപ്പ് വെച്ചാൽ ബുദ്ധിമുട്ടാണ്, ഇത് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എടുത്ത് കളയാൻ, ബ്ലഡ് എടുത്ത് കളയണ്ടേ, ഇത് കുറേ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ട് നിൽക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എനക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടാ. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ ഇന്നും പേഡിലേക്ക് പോയിട്ടില്ല കേട്ടാ. ഞാൻ ഇപ്പം ഇത് ഒരു ഒന്നര വർഷക്കാലത്തോളം ഞാൻ ഇതന്നെ യൂസ് ചെയ്യുന്നു. എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാരും പറയുന്ന ഈ പേടി കാരണമാണ് ഇത് യൂസ് ചെയ്യാത്തതെന്ന് കുറേ ആൾ പറഞ്ഞു. എന്റെ സിസ്റ്റേഴ്സ് എന്നോട് പറയലുണ്ട്, നീ എങ്ങനെ ഇത് ഉപയോഗിക്കുന്നത്, നമുക്കെല്ലാം പേടിയാവുന്നിപ്പാ, എനിക്ക് പേടിയാവുന്നെല്ലാം പറഞ്ഞു. കുറേ ആള് പറഞ്ഞു ഇത് ബ്ലഡ് എടുത്ത് കളയണ്ടേ, അയ്യോ ബ്ലഡ് കാണണ്ടേ, ഇത്ര ബ്ലഡ് കാണണ്ടേ. നിങ്ങൾ പേഡ് ഉപയോഗിക്കുമ്പോ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം തെറ്റാണോന്നറിയില്ല, പീരിയഡ്സ് ടൈമിൽ അത്ര ബ്ലഡ് ഒന്നും പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു എല്ലാവരുടെ കാര്യത്തിലും. കാരണം നമ്മ ഈ പേഡ് വെക്കുമ്പോൾ ഇത് സ്പ്രെഡ് ആവുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് തോന്നിയാണ് ഇങ്ങനെ അയ്യോ ഇത്രയെല്ലാം ബ്ലഡ് അങ്ങനെ തോന്നിയാന്ന് തോന്നുന്നു. ഈ കപ്പ് യൂസ് ചെയ്ത് നമുക്ക് ഇത്ര പോരെ ഇതാ ഈ ഒരു സൈസ് ഈ ഒരു സൈസിലല്ലേ ബ്ലഡ് ഉണ്ടാവും. ശരിക്കും ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം എനിക്ക് ബ്ലീഡിങ് ടൈമിലും എനിക്ക് ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ ഈ ഫസ്റ്റ് പീരിയഡ്സ് ആയ ടൈമിൽ ഫസ്റ്റ് വയസ്സറിയിക്കുക എന്ന് പറയും, <laughs> നിങ്ങളുടെ അടുത്തെല്ലാം പറയില്ലല്ലോ, നമ്മുടെ അടുത്തെല്ലാം വയസ്സറിയിച്ചു എന്നാ പറയല്. അപ്പൊ ഈ പിന്നെ പീരിയഡ്സ് ആയ ടൈമിൽ തുണിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായത്. ശരിക്കും പണ്ടത്തെ കാലത്ത് എല്ലാവരും തുണിയാണ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നമ്മളെ അമ്മമാരോടെല്ലാം ചോദിച്ചാൽ അറിയായിരിക്കും, അവരെല്ലാം പണ്ടേ തുണിയായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവല്. പിന്നെ അപ്പൊ ഞാനും പണ്ടേ തുണിയാ. പിന്നെ എനിക്ക് പേഡിലേക്ക് ഞാൻ മാറിയിട്ട്, ഞാൻ പണ്ടേ തുണി ഫസ്റ്റ് മുതലേ തുണി വെച്ചത് കൊണ്ട് തന്നെ ഞാൻ ഈ തുണി തന്നെ എനിക്ക് ശീലായി. പിന്നെ ഈ സ്കൂളിലെല്ലാം പോകുന്ന ടൈമാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായത് തുണി വെച്ചിട്ട്. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് മാറ്റാനൊന്നും പറ്റൂല. അങ്ങനെയാണ് ഞാൻ പേഡ് ഉപയോഗിക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ കോളേജിലെല്ലാം പോകുമ്പോക്ക് പേടന്നെ ശീലമായി എനക്ക്. പിന്നെ പിന്നെ പേടന്നായി. പക്ഷെ പേടിന് എനിക്ക് ലീക്കേജ് ഉണ്ടാവലുണ്ട് കേട്ടോ. എനക്ക് അധിക നേരം ഒന്നും അങ്ങനെ വെക്കാൻ പറ്റലുണ്ടായിട്ടാ. പേട വെച്ച് എങ്ങനെയെങ്കിലും ആയിട്ട് എനിക്ക് ലീക്കേജ് ഉണ്ടാവും. കാര്യമായിട്ട് രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ എന്തായാലും ലീക്കായിട്ടുണ്ടാവും അത്. എൻ്റെ ഈ ഒന്നര വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ ഇതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. തുണീനേക്കാളും പേടിനേക്കാളും എനിക്ക് കംഫർട്ട് ആയിട്ടുള്ളത് ഇതാണ്. ഫസ്റ്റ് ടൈമിൽ നമുക്ക് എന്തായാലും നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും ഇത് ഇൻസേർട്ട് ചെയ്യുമ്പം. എന്തായാലും എനിക്ക് സ്ക്രാച്ചസ് എല്ലാം വന്നിട്ടുണ്ടായിന് കേട്ടാ. എന്തായാലും നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും, പെയിനും ഉണ്ടാവും. പിന്നെ അത് ഫസ്റ്റ് ടൈമിൽ, പിന്നെ പിന്നെ അത് ശീലായിക്കോളും. പിന്നെ പെയിനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ശരിക്കും ഇതില്ലേ, നമ്മിത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാല് ഞാൻ പീരിയഡ്സ് ആണ് എന്നുള്ള കാര്യം ഞാൻ മറന്നു പോകലുണ്ട്. പേടാണെങ്കിൽ നമുക്ക് തോന്നുവാ പേടുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുമല്ലോ, എന്തായാലും ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അറിയുന്നുണ്ടല്ലോ. പക്ഷെ ഇത് ഇൻസേർട്ട് ചെയ്താൽ അത് അറിയൂല നമ്മുടെ ഉള്ളിലുണ്ടോ. ഞാൻ ശരിക്കും ഞാൻ പീരിയഡ് ആണോ എനിക്ക് പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് ഞാൻ പീരിയഡ്സിലായി ഇല്ലതെന്ന്.
പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിലെല്ലാം ഇറങ്ങുമ്പം പീരിയഡ്സ് ആയാലും നമുക്ക് പണ്ടൊന്നും പേടാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമില്ല. പക്ഷെ ഇത് വെച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ കൂളായിട്ട് ഇറങ്ങിപ്പോയി ലീക്കേജ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതിന് കുറെ ഫോൾട്സ് ഉണ്ട്, ഇത് ഇൻസേർട്ട് ചെയ്യുന്ന രീതി കുറെ ഉണ്ട്. ഞാൻ വെച്ചാല് പഞ്ച് ഡൗൺ അങ്ങനെ വെച്ചാല് ഇങ്ങനെ കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഇതാ ഇതുപോലെ ഇതാണ് പഞ്ച് ഡൗൺ ട്ടോ. അതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് വെക്കല്. എനിക്ക് ഇതാണ് കംഫർട്ടായിട്ട് തോന്നുന്നു തോന്നിയത് തന്നെ എനിക്ക് ഇതാണ് കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ ഇതാ സി ടൈപ്പിലും വെക്കലുണ്ട്. ഇതാണ് സി ടൈപ്പ്. എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയത് ഈ പഞ്ച് തന്നെ കേട്ടോ, പഞ്ച് ഡൗൺ. ഇതാ ഇതെന്ന് വെച്ചാൽ ഇത് വജൈന ആണെങ്കിൽ ഇത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കും. പിന്നെ ലീക്കേജ് ഉണ്ടാവുന്നതെന്ന് വെച്ചാല് നമ്മ ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് ഇവിടുന്ന് ഓപ്പൺ ആയില്ലെങ്കിലാണ് നമുക്ക് ലീക്കേജ് ഉണ്ടാവില്ല. ഇതുപോലെയെല്ലാം ആവുന്നുണ്ടെങ്കിൽ ലീക്കേജ് എനക്കധികം പറ്റുന്നതാണ്. ഫസ്റ്റ് ടൈപ്പ് അല്ല, ഫസ്റ്റ് എനക്കധികവും അങ്ങനെ ആയിട്ടുണ്ടായിനി. അപ്പൊ നമ്മ എന്നാക്കണ്ട, അങ്ങനെ ലീക്കേജ് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഇൻസേർട്ട് ചെയ്ത ശേഷം ജസ്റ്റ് വിരലിട്ടിട്ട് ഇതൊന്ന് കറക്കി കൊടുക്കാം. ഇത് കറക്കി കൊടുത്താൽ ഇത് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഈ പേടിന്നെല്ലാം പറയുന്നവരോട് ഒരു പ്രാവശ്യം നിങ്ങ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ കാലത്തേക്കും നിങ്ങൾ ഇതായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇപ്പൊ ഇത് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ട് ചെയ്യലുണ്ട് തോന്നി, ഞാൻ എന്തോ അങ്ങനെ കണ്ടതുപോലെയുണ്ട് എനക്ക്. ഇഞ്ചക്ട് ചെയ്യുന്ന രീതിയെല്ലാം വന്നിട്ടുണ്ട് ഇത് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ എനക്കറിയാവുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ട്. പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ്. എനിക്ക് പേടിനേക്കാളും തുണിനേക്കാളും ഏറ്റവും കംഫർട്ടായിട്ടുള്ള കാര്യം ഇതാണ്. ഞാൻ പിന്നെ പുറത്തോ അല്ലെങ്കിൽ ലോങ് ട്രിപ്പെല്ലാം പോകുന്നുണ്ടെങ്കിൽ തന്നെ പീരിയഡ്സ് ടൈം ആണെങ്കിൽ ഞാൻ ഇത് വെച്ചിട്ട് പേടും കൂടി വെക്കലുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ നമുക്ക് ബാത്റൂം പോകാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിത് എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അത് ലീക്കേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പേടും കൂടി ഇട അല്ലെങ്കിൽ ഞാൻ തുണി ഇടയിലുണ്ട് കേട്ടോ ഇതിന്റെ കൂടെ തന്നെ. ശരിക്കും നമുക്കിത് ഇൻസേർട്ട് ചെയ്ത ശേഷം നമുക്ക് ഇരിക്കാനും നടക്കാനും കുറേ ആളെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ നിങ്ങൾക്ക്, നടക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല, നമ്മ അറിയും കൂടിയില്ല ഇങ്ങനെ ഒരു സാധനം നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മ അറിയും കൂടിയില്ല. പിന്നെ അപ്പോ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കംഫർട്ട് ആണെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണ്ട നോക്കാം. എനക്കെന്തായാലും ഇത് കംഫർട്ടാണ്.
യൂസ്ഫുള്ളാണ് ഏറ്റവും. പിന്നെ പേടിനേക്കാളും ഏറ്റവും നല്ലത് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇച്ചിങ്ങോ ഇറിറ്റേഷനോ ഒന്നുമില്ല. പിന്നെ നമ്മ ഇത് ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മ ചൂടുവെള്ളത്തിലൊന്ന് വാഷ് ചെയ്യുക, പിന്നെ ഇൻസേർട്ട് ചെയ്ത ശേഷം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. നിങ്ങനെ ചിന്തിച്ചു നോക്കി എത്ര പേഡ് വാങ്ങിയിട്ട് നമ്മ പൈസ കളയുന്നുണ്ട് എന്ന്. പേടിനിൽ ഇപ്പം നല്ല പൈസയായി തോന്നുന്നല്ലോ, എനിക്കറിയില്ല ശരിക്കും. അമ്പതായിട്ട് ഉണ്ടാവുമായിരിക്കും. പിന്നെ അപ്പൊ പേഡ് വാങ്ങിയിട്ട് എത്ര പൈസ നമ്മ കളയുന്നുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് വാങ്ങിയിട്ട് അഞ്ച് വർഷത്തേക്ക് ഉപയോഗിക്കാം. പിന്നെ ഇന്ന് പീരിയഡ്സ് ആയിക്കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് അടുത്ത പീരിയഡ്സ് ടൈമിൽ എടുക്കാം. അങ്ങനെ ചൂടുവെള്ളത്തിൽ കഴുകിയാൽ ഇത് റീയൂസ്ഫുള്ളാണ് ഈ സംഭവം. അപ്പൊ ഇത് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ, ഇപ്പം പേടിച്ച് നിൽക്കുന്നവരെല്ലാം ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ കംഫർട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇൻസേർട്ട് ചെയ്യുന്ന രീതിയെല്ലാം ഗൂഗിളിലെല്ലാം സെർച്ച് ആക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഗൂഗിളിലും യൂട്യൂബിലും എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഗൂഗിളിൽ സെർച്ച് ആക്കിയാൽ ഓരോ പൊസിഷനായിട്ട് അവർ കാണിച്ചു തരും. ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഓരോ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് അവർ കാണിച്ചു തരും, ഇത് ഇങ്ങനെ ചെയ്യണം. പലതരം ഫോൾസും ഉണ്ട്. പിന്നെ ഞാനിപ്പോ കാണിച്ച രണ്ട് രണ്ട് തരം ഇൻസേർട്ടിന്റെ രീതി ഞാൻ കാണിച്ചിട്ടു. അപ്പം പലതരം ഇൻസേർട്ടിന്റെ രീതി ഉണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് ഗൂഗിളിലെല്ലാം പോയിട്ട് സെർച്ച് ചെയ്തിട്ടെല്ലാം ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഉപയോഗിച്ച് നോക്കുക, നല്ലതാണെങ്കിൽ എടുക്കുക. അപ്പൊ ഈ പാഡ് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ജെല്ല് കഴുക കളയണം, അത് കഴുകണം, ഉണക്കണം, കത്തിക്കണം, അതെല്ലാം ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ മെൻസ്ട്രൽ കപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ബ്ലഡ് ജസ്റ്റ് ബാത്റൂമിൽ ഒഴിച്ച് കളയുക, വാഷ് ചെയ്യുക, വീണ്ടും യൂസ് ചെയ്യുക. അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യേണ്ട കാര്യമേ കേട്ടോ ഇത്. ശരിക്കും ഇത് കണ്ടുപിടിച്ച ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കട്ടെ ഞാൻ അയാൾക്ക്. കാരണം എനിക്ക് അത്ര യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പൊ പേടിക്കേണ്ട ഒരു കാര്യമില്ല. യൂസ് ചെയ്യാൻ വിചാരിക്കുന്നവരെല്ലാം യൂസ് ചെയ്ത് നോക്കാം. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.